നമ്മുടെ ഹരിപ്പാട്ടിന് അടുത്തേക്ക് കൊണ്ടുവന്നത് ഈ ചേട്ടൻ മേടിച്ചാ. എങ്ങനെയുണ്ട് ചേട്ടാ കുട്ടികൾ? എങ്ങനെയുണ്ട് കുട്ടികൾ? കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടെടുത്താൽ. നമ്മളൊന്നും പറഞ്ഞിട്ട് ഇന്ന എടുക്കുമെന്ന് പറഞ്ഞാലല്ലോ. അങ്ങനെ ഹരിപ്പാട്ട് വന്നാൽ പുള്ളിക്ക് ഇനിയും കുട്ടികളെ വേണം. ഇപ്പം നാലെണ്ണത്തിന് കിട്ടുള്ളൂ, അതുമായിട്ട് പോവുക. നമ്മുടെ ഈ വന്ന ലോഡിനകത്തെ ലാസ്റ്റ് കുട്ടികളാണ് ഇന്ന്. ഇപ്പോൾ ഇന്നലെ വന്ന കുട്ടികളുടെ ലാസ്റ്റ് കുട്ടികളാണ് കഴിഞ്ഞു. ഇതോടെ കഴിഞ്ഞു. ഇനി അടുത്ത ആൾക്കാർക്ക് ആവശ്യമുണ്ടെങ്കിൽ 20-ാം തീയതി ആകുമ്പോഴത്തേക്കും കുട്ടികളെത്തും. ബുക്ക് ചെയ്യുക, നമ്പറിലേക്ക് വിളിക്കുക. എൻ്റെ ഈ നമ്പർ അറിയാമല്ലോ, 730 69 45 395. ഇതിലേക്ക് വിളിച്ച് ബുക്ക് ചെയ്താൽ മതി. അടുത്ത ലോഡ് 20-ാം തീയതിക്ക് വരും. അപ്പോഴത്തെ നമുക്ക് എടുക്കാൻ പറ്റും. ഓക്കെ.